Hi friends, welcome to JAMZ Ideal Collection. ഞാൻ ജമുന ജോയ്. ഇന്നത്തെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരികളുടേതാണ്. നമുക്ക് ഓഫീസ് ഗോയിങ് ആയും ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന സാരികളാണ്. നാല് ടൈപ്പ് സാരികളാണ് ഇന്ന് കാണിക്കുന്നത്. നമുക്ക് കാണാം. ആദ്യത്തെ പാറ്റേണിൽ ഫസ്റ്റ് സിൽക്ക് സാരിയാണിത്. ഇതൊരു ബോട്ടിൽ ഗ്രീനും റെഡിഷ് മെറൂൺ കോംബോയാണ്. ബോട്ടിൽ ഗ്രീൻ ബോഡി പാർട്ടും പല്ലു റെഡിഷ് മെറൂൺ, പല്ലും ബോർഡറും റെഡിഷ് മെറൂണാണ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. അതിൻ്റെ പല്ലുവാണ് ഈ കാണുന്നത്. ഈ സാരി നമ്മൾ ഒരുപാട് വിലയുള്ള സാരികൾ വാങ്ങി കല്യാണത്തിന് കൊടുത്തിട്ട് പോകണ അതേ ലുക്കിൽ വരുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടുള്ളൊരു സാരിയാണിത്. ഇതിൻ്റെ ബോഡി കണ്ടില്ലേ, ഇതേപോലെ വരും. ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. ഗോൾഡൻ ബുട്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ബ്ലൗസ് ബ്ലൗസിൻ്റെ ബോർഡറൊക്കെ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അടുത്ത സാരി ഇതൊരു പീകോക്ക് ബ്ലൂവും ഒരു നേവി ബ്ലൂ കളർ കോംബോയാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ പല്ലു നേവി ബ്ലൂ കളറാണ്. ഇതേപോലെ വരും. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഒരല്പം കളർ വേരിയേഷൻ തോന്നുന്നുണ്ട്, പക്ഷേ ഇത് നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ബ്ലൗസ് പീസ് ഇതേപോലെ വരും. ബുട്ടാസൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ബ്ലൗസ്. ആ ഇതാണ് മൂന്നാമത്തെ സാരി കേട്ടോ. ഒരു യെല്ലോ ഒരു വാഴക്കൂമ്പ് കളറും പർപ്പിളുമായിട്ട് ചേർന്നിട്ടുള്ളൊരു കോംബോയാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ബോഡി വാഴക്കൊമ്പ് നല്ല ഭംഗിയാണ്. അതേ ഇതാണ് അതിൻ്റെ പല്ലു. ഒരു പർപ്പിൾ കളറിൽ ഇതേപോലെ ഗോൾഡൻ വീവിങ് പോലെയൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബ്ലൗസിൻ്റെ ലുക്ക് വരുന്നത്. കയ്യിൽ വരുന്ന ബോർഡറൊക്കെയാണ് കാണുന്നത്. ഒരു ബുട്ടാസൊക്കെ വന്നിട്ടുണ്ട്.
സെക്കൻഡ് പാറ്റേൺ പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരികളാണ്. അതിൽ ആദ്യത്തെ സാരിയാണിത്. ഇത് ഒരു peach, all over peach colour വരുന്നതാണ്. ഇതിൻ്റെ പല്ലു ഡാർക്ക് പീച്ച് കളർ, ടാസിൽസ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സാരിയാണ് കേട്ടത്. ഇതിൻ്റെ ബോർഡർ ബോർഡേഴ്സും പല്ലും ഒരേ കളറാണ്. ഇതിൻ്റെ ബോഡിയിൽ ഫുൾ ഒരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ലൈറ്റ് പീച്ച് കളറിലും ബോട്ടിൽ ഗ്രീനും പിങ്കും കളർ കലർന്നൊരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതാണ് ബോഡിയുടെ ഓൾ ഓവർ ലുക്ക്. സാരിയുടെ ഓൾ ഓവർ ലുക്ക് ഇതാണ്. ഇതേപോലെ വരും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്, ആയിരത്തി മുന്നൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണിത്. ബ്ലൗസ് ഇതേപോലെ വരും. നെക്സ്റ്റ് സാരി ഒരു ഒലിവ് ഗ്രീൻ കളറാണ്. ബോഡിയിൽ ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വന്നേക്കുന്നത്. ഒരു ബോട്ടിൽ ഗ്രീനും ഒരു പിങ്കും യെല്ലോ ഒക്കെ ചേർന്നിട്ടുള്ളൊരു floral print colour body all over വന്നിട്ടുണ്ട്. പല്ലു ഒലീവ് ഒലീവ് കളർ, അത് തന്നെ ബോർഡേഴ്സ്. പിന്നെ ഇതേപോലെയുള്ള പ്രിൻ്റാണ് വന്നേക്കുന്നത്, ഫ്ലോറൽ പ്രിൻ്റ്. ഇതിൽ ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് സാരിയുടെ ഓൾ ഓവർ ലുക്ക് കേട്ടോ. ഈ സാരിക്കും ആയിരത്തി മുന്നൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ്. ആ ബ്ലൗസ് ഇതുപോലെയാണ്. നെക്സ്റ്റ് സാരി ഒരു ചോക്ലേറ്റ് വിത്ത് ബ്ലൂ കോംബോ. പല്ലു ചോക്ലേറ്റ് കളറ്, ബോർഡേഴ്സും ചോക്ലേറ്റ് കളറ്, പിന്നെ ഒരു ബ്ലൂ ഇതേപോലെ ഒരു ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. പല്ലു വന്നിരിക്കുന്നത് കണ്ടോ, വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഒരു കോംബോയാണിത്. ഇതേപോലെയാണ് പല്ല് ബോഡി വന്നിരിക്കുന്നത്. ഒരു ബ്ലൂവും ചോക്ലേറ്റ് കളറും ഒക്കെ ചേർന്നിട്ടുള്ളൊരു കോംബോ. ഇതാണ് ബ്ലൗസ്. ഇത് ആയിരത്തി മുന്നൂറ് with free shipping. Next sari ഒരു ചിക്കു കളറിൽ, ഓൾ ഓവറോൾ ചിക്കു ആണ്, ചിക്കു കളറിലുള്ള സാരിയാണ്. അതിൻ്റെ ബോഡി കുറച്ച് ബേജ് കളറും കൂടി ചേർന്നിട്ടുണ്ട്. ചിക്കുവും ബേജും ഒക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു കളറാണ്. പല്ലു ഇങ്ങനെയാണ്, ടാസിൽസ് വന്നിട്ടുണ്ട്. ഇതേപോലെ പല്ലു. അതിൻ്റെ ബോഡി ഇങ്ങനെയാണ്. കഴിഞ്ഞ സാരിയുടെ അതേ തന്നെയാണ് ബോഡി വന്നിരിക്കുന്നത്. കുറച്ച് കളർ മാത്രമേ മാറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയും ബ്ലൗസും എല്ലാം നല്ല ഭംഗിയാണ്. ഇതേപോലെ വരും കേട്ടോ കാണാൻ ഓവറോള്.
നല്ല ഭംഗിയല്ലേ? ഇതിന് ആയിരത്തി മുന്നൂറ് പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് സാരി എന്ന് പറഞ്ഞാൽ ഒരു പിങ്ക് ആൻഡ് ബേബി പിങ്ക് കോംബോയാണ്. ഇതേപോലെയാണ് ആ സാരി കാണുന്നത്. അതിൻ്റെ പല്ലു പിങ്ക് കളറ്, ബോഡി ഇതാണ് പല്ലു. പല്ലു ഇതേപോലെ വരും. ഒരു സിൽവർ ഡിസൈൻ ഇതിൽ ഇതിൽ പോയിട്ടുണ്ട് മൊത്തം സാരിയിൽ. ബോഡി ഇതേപോലെ ഒരു ബേബി പിങ്ക് ഒരു ജോമെട്രിക്കൽ ഡിസൈൻ വന്നിട്ടുണ്ട്. അത് ഗ്രീൻ ആൻഡ് പിങ്ക്, പിന്നെ ഒരു ചെറിയ വയലറ്റും ചേർന്നിട്ടുള്ളൊരു ഡിസൈനാണ് ബോഡിയിൽ വന്നേക്കുന്നത്. സാരി ഓൾ ഓവർ ഇങ്ങനെ വരും. ഇതേ ലുക്കാണ്. നല്ല ഭംഗിയാണ് കാണുന്നത്. ഇതിൽ വീഡിയോ കാണുന്നതിൽ നല്ല ഭംഗിയാണ്. ബ്ലൗസ് ഇതേപോലെ വരും. പിങ്ക് കളറിലെ ബ്ലൗസ് തന്നെയാണ്. ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. Next sari lavender plus powder blue ആണ് കളറ് കോമ്പോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ സാരി പോലെ തന്നെ ഒരു ജോമെട്രിക്കൽ ഡിസൈൻ ബോഡിയിൽ വന്നിട്ടുണ്ട്. ഒരു ബ്ലൂ ബ്രൗൺ ബ്ലൂ ഒക്കെ ആയിട്ട് ചേർന്നിട്ടുള്ളതാണ്. പല്ലു ഇങ്ങനെ വരും. അതിൻ്റെ ബ്ലൗസ് പല്ലുവിൻ്റെ അതേ കളറിൽ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റിലുള്ള ഈ സാരിക്ക് ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരിയുടെ ഓൾ ഓവർ ലുക്ക് ഇതുപോലെ വരും. അടുത്ത ടൈപ്പാണിത്. അടുത്ത ടൈപ്പ് സാരി എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുള്ള കോൺട്രാസ്റ്റ് ബോർഡറുള്ള സാരികളാണ്. ഏത് ഫംഗ്ഷന് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്ന വളരെ മനോഹരമായിട്ടുള്ള സാരികളാണ്. ആദ്യത്തേത് ഒരു പീക്കോക്ക് ബ്ലൂവും നേവി ബ്ലൂവും ചേർന്ന കോംബോ ആണ്. ഇതിൻ്റെ പല്ലു ഇങ്ങനെയാണ് വന്നേക്കുന്നത്. പീക്കോക്ക് ബ്ലൂ കളറിലെ പല്ലു. ഇതേപോലെയാണ് ബോഡി വരുന്നത്. അതിലൊരു മാംഗോ ഡിസൈൻ വന്നിട്ടുണ്ട്. ബോർഡേഴ്സൊക്കെ ഇങ്ങനെയാണ്, ഇതേപോലെ വരും സാരി കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ with free shipping. Next sari ഒരു ഫോറസ്റ്റ് ഗ്രീനും മാംഗോ യെല്ലോ കളറും ചേർന്നതാണ്. നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. നോക്കിയേ, ഇതാ നല്ല രസമുള്ള സാരി. ആ അതിൽ ബോഡിയിൽ ഇങ്ങനെ ഒരു മാംഗോ ഡിസൈൻ വന്നിട്ടുണ്ട്. പല്ലു ഇതേപോലെ വരും. ബോർഡേഴ്സ് ഫോറസ്റ്റ് ഗ്രീൻ കളറിൽ.
ഇതേപോലെ വരും ബോഡി, പല്ലു. ഇനി ബ്ലൗസ് പീസ് കാണാം. ബ്ലൗസ് പീസ് ഇതുപോലെ വരും. ബുട്ടാസൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട്. ഇതേപോലെ ബ്ലൗസിൻ്റെ ബോർഡേഴ്സും. ആയിരത്തി ഇരുന്നൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത സാരി ഒരു പീകോക്ക് ബ്ലൂവും ഒരു മിൻറ്റ് ഷെയ്ഡുമാണ്. ഇത് മിൻറ്റ് മിൻറ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു നീലയാണോ പച്ചയാണോ എന്നൊക്കെ ഒരു ഇത് സംശയം തോന്നിക്കുന്ന കളറിലുള്ളതാണ്. മാംഗോ ഡിസൈൻ വന്നിട്ടുണ്ട്, ബോർഡറിലും വന്നിട്ടുണ്ട്, ബോഡിയിലും വന്നിട്ടുണ്ട്. ബോർഡർ ബോർഡേഴ്സും പല്ലും ഒരേ കളറാണ്. ഇതാണ് പല്ലു. പല്ലു നല്ല രസമുള്ള പല്ലുവാണ്. സാരി സൂപ്പറാണ്, സൂപ്പർ സാരി. എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോകാം, ഏത് ഫംഗ്ഷൻ എടുക്കാവുന്ന സാരി. ആയിരത്തി ഇരുന്നൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണാം. ഇതേപോലെ ബുട്ടയൊക്കെ വന്നിട്ടുണ്ട്, ബുട്ടാസ് വന്നിട്ടുണ്ട്. Next sari lemon green and royal blue combo ആണ്. ഇതേപോലെ വരും സാരി. മാംഗോ ഡിസൈൻ വന്നിട്ടുണ്ട്. പല്ലു ഇതേപോലെ വളരെ സുന്ദരമായിട്ടുള്ള സാരിയാണ്. ബോഡി ഇങ്ങനെ ലെമൺ ഗ്രീൻ, പല്ലു വന്നിരിക്കുന്നത് കണ്ടോ? ആ എന്ത് രസമാണ്. അതിൻ്റെ ബ്ലൗസ് പീസ് ഇതേപോലെ വരും. ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ്. നെക്സ്റ്റ് ടൈപ്പ് ചന്ദേരി കോട്ടണിൽ വരുന്ന സാരികളാണ്. ഫസ്റ്റ് വൺ പിങ്ക് കളറിൽ സാരിയാണ്. ഇത് ഈ സാരികളെല്ലാം തന്നെ ഓഫീസ് ഗോയിങ്ങിനും ഫങ്ഷൻ വെയറുമായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇതിലിങ്ങനെ ഒരു സിൽവർ ത്രെഡ് വീവിങ് വന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് സാരിയാണ്. ഇതിൻ്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ത്രെഡ് വീവിങ് കാണാം. പിന്നെ ബോഡി ഇതേപോലെ വരും. ബ്ലൗസ് പീസ് ഇതേപോലെ വരും. ഇതിൻ്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് plus free shipping. Next one blue green കളറിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതിലെ ഡിസൈൻ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോർഡേഴ്സ് ഇങ്ങനെയാണ്. ബോഡി ഇത് പല്ലു ഇതേപോലെ വരും. ഇതേപോലെയുള്ള ഡിസൈനാണ് പല്ലു വന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ. ഇതിൻ്റെ body all over silver thread weaving ഉണ്ട്. ഓൾ ഓവർ ലുക്ക് ഇതേപോലെ വരും. റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഫ്രീ ഷിപ്പിംഗ്.
ബ്ലൗസ് പീസ് ഇതേപോലെ വരും. Next beautiful sari baby pink കളറാണ്. ഇതിൽ സിൽവർ ത്രെഡ് വീവിങ് വന്നിട്ടുണ്ട്. ഇതേപോലെയാണ് സാരി കാണുന്നത്. ഇതിൻ്റെ ഡിസൈൻ ഇതാണ്. പല്ലു പല്ലു ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള സാരിയാണ്. ബോഡി ഇതേപോലെ, അതിൻ്റെ ഡിസൈൻ ഇതാണ്. ബ്ലൗസ് പീസ് ഇതേപോലെ വരും. റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് with free shipping. Overall look ഇതാണ് കേട്ടോ സാരിയുടെ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലുമൊക്കെ സാരികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് കാണും. ഈ സാരികൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഈ കണ്ട സാരികളുടെ ചില സാരികളുടെ കളറിൽ ചിലപ്പോൾ വീഡിയോയിൽ കാണുന്നതിൽ നേരിട്ട് കാണുന്ന കുറച്ച് വ്യത്യാസങ്ങൾ കാണും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് മുന്നായിട്ട് ഞങ്ങളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളത് കളറ് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ ഈ സാരികളുടെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസും ഫോട്ടോസൊക്കെ കാണാനായിട്ട് JAMZ ideal കളക്ഷൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സാരികളുടെ കളക്ഷൻ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.